നമ്മുടെ വീടുകളിൽ മൂന്ന് അത്ഭുതങ്ങൾ സംഭവിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. മുത്തുനബി തങ്ങളെ കള്ളം പറയാത്ത നാവ് കൊണ്ട് പറഞ്ഞതാണ്. അതോടൊപ്പം വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ വിശുദ്ധമായ ഖുർആനിന്റെ ഉറപ്പാണ്, വിശുദ്ധമായ ഖുർആനിന്റെ ഗ്യാരണ്ടിയാണ്. അത്ഭുതകരമായൊരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വീടുകളിൽ, അടുക്കളയിൽ, അടുക്കള ജോലി ചെയ്യുമ്പോൾ സ്ത്രീകൾ ചൊല്ലിക്കഴിഞ്ഞാൽ, പുരുഷന്മാർ വീടിന്റെ പുറത്തിറങ്ങുമ്പോൾ, അവർ അവരുടെ ജീവിതമാർഗങ്ങളിലേക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴൊക്കെ ഇൻഷാ അല്ലാഹ് സദാസമയം ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മൂന്ന് അത്ഭുതങ്ങൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കാൻ പോവുകയാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് അത്ഭുതങ്ങൾ എന്നറിയാൻ, ദിക്ർ ഏതാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശഭൂമികളെ പടക്കുന്നതിന്റെ മുമ്പ്, ഈ അണ്ഡകടാഹങ്ങൾ മുഴുവനും സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്, കുന്തു കൻസ മഖ്ഫിയ, അള്ളാഹ് പറയാണ്, ഞാനൊരു മൂടപ്പെട്ട് കിടക്കുന്ന നിധിയായിരുന്നു. ഖുദ്സിയായ ഹദീസിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇത് പഠിപ്പിക്കുന്നത്. എന്താണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു പറയുന്നതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഹദീസാണ് ഖുദ്സിയായ ഹദീസ്. അങ്ങനെയുള്ളൊരു ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കുന്തു കൻസം മഖ്ഫിയ, ഞാനൊരു മൂടപ്പെട്ട് കിടക്കുന്ന നിധിയായിരുന്നു. ഒരാൾക്കും എന്നെ അറിയില്ല, ഒരാളും എന്നെ അറിയില്ല, എന്നെ പറയാനോ എന്നെ കുറിച്ച് ഓർക്കാനോ ഇവിടെ ഒരാൾ പോലുമില്ല. അങ്ങനെ മൂടപ്പെട്ട് കിടക്കുന്നൊരവസ്ഥയിൽ ഫഅറത്തു അൻ യുഅറഫ, ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ പറയാൻ, എന്നെ കേൾക്കാൻ, എന്നെ അനുസരിക്കാൻ, എനിക്ക് ദിക്ർ ചൊല്ലാൻ, എന്നെ പ്രകീർത്തിക്കാൻ, എന്നെ പരിശുദ്ധനാക്കാൻ, എന്നോട് മാപ്പ് ചോദിക്കാൻ, എന്നോട് പൊറുക്കലിന് ചോദിക്കാൻ, എനിക്ക് വേണ്ടി അമാലുകൾ ചെയ്യാൻ ഇവിടെ കുറച്ചാളുകൾ വേണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഫഖലഖതുൽ ഖലായിക കുല്ല, എല്ലാ സൃഷ്ടികളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചു എന്ന് പരിശുദ്ധമായ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്.
അപ്പൊ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് തേടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അതിനാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തൃപ്തിപ്പെടുത്താൻ, അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ വേണ്ടി നാം പരിശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി ഒരുപാട് അമാലുകൾ ചെയ്യുമ്പോൾ, ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലുമ്പോൾ അത്ഭുതകരമായ ഒരു ദിക്ർ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ദിക്റിന്റെ നേട്ടം, ഈ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ, ഇത് നമ്മൾ പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് 3 അത്ഭുതങ്ങൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കും. ഒന്നാമത്തെ അത്ഭുതം അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഒന്നാമത്തെ നേട്ടം ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് എളുപ്പമാർഗങ്ങൾ തുറന്നു കൊടുക്കും. സാമ്പത്തികമായ പ്രയാസമാകട്ടെ, ശാരീരികമായ പ്രയാസമാകട്ടെ, മാനസികമായ പ്രയാസമാകട്ടെ, പൈശാചികമായ പ്രയാസമാകട്ടെ, കുടുംബത്തിലുള്ള ഞെരുക്കമാകട്ടെ, കുടുംബത്തിലുള്ള അനൈക്യമാകട്ടെ, പരസ്പരമുള്ള വഴക്കുകളാകട്ടെ, ഇങ്ങനെ നാം അനുഭവിക്കുന്ന, നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും പ്രയാസങ്ങൾ നാം അനുഭവിക്കുന്നുണ്ട്, ആ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ ഈ ദിക്ർ വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് അസത്യത്തിന്റെ ലാഞ്ചന അധരങ്ങളിൽ നടർന്നു വീണിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ നേട്ടം അതാണ്. എല്ലാ പ്രയാസങ്ങളും, ഇന്ന പ്രയാസം എന്നില്ല, ഏത് പ്രയാസത്തിനും ഇത് ചൊല്ലാം. ഒന്നാമത്തെ നേട്ടം അതാണ്. രണ്ടാമത്തെ നേട്ടം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, വമിൻ കുല്ലി ഹമ്മിൻ ഫറജ. എല്ലാ ദുഃഖത്തിൽ നിന്നും അവന് മോചനം ലഭിക്കും. ഈ ടെൻഷൻ എന്നുള്ളത് പല രോഗങ്ങൾക്കും കാരണമാണ്. പല ഡോക്ടർമാരും ടെൻഷൻ കാരണത്താൽ പല അസുഖങ്ങളിലേക്കും എത്തിച്ചേരുമെന്ന് നമ്മളോട് പറയാറുണ്ട്. ഈ ടെൻഷൻ എന്നുള്ളത് വലിയൊരു വിഷയമാണ്. നമ്മൾ വിചാരിക്കും ടെൻഷൻ അടിച്ചാൽ ഇപ്പം എന്താ, കുറച്ച് ടെൻഷൻ അടിക്കാം, നമുക്ക് കുറച്ച് ടെൻഷൻ അടിക്കുന്നത് നല്ലതാണെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ ടെൻഷൻ ഡേഞ്ചറാണ്. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ശാരീരികമായ പ്രയാസങ്ങൾ ഒരുപാടുണ്ടാകും. എത്രയോ ഡോക്ടർമാർ തന്നെ വളരെ കൃത്യമായി നമ്മോട് പലപ്പോഴും പറയാറുള്ളതാണ്, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകും. അമിതമായ ടെൻഷൻ വരുമ്പോഴല്ലേ ഹാർട്ട് അറ്റാക്ക് വരുന്നത്, നെഞ്ചുവേദന വരുന്നത്, അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നത് പെട്ടെന്നുണ്ടാകുന്ന ഷോക്കിലാണ്. അത് പെട്ടെന്നുണ്ടാകുന്ന ഷോക്കാണെങ്കിൽ ടെൻഷൻ എന്ന് പറയുന്നത് അത്ര തന്നെ അറ്റാക്ക് വരാൻ മാത്രമുള്ള ഒരു വലിയ ഷോക്കല്ലെങ്കിൽ പോലും ടെൻഷൻ കൊണ്ട് പല ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകുമെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷൻ, സാമ്പത്തിക ടെൻഷനാകട്ടെ, ശാരീരിക ടെൻഷനാകട്ടെ, കുടുംബത്തിലെ ടെൻഷനാകട്ടെ, ഭാവിയെക്കുറിച്ചുള്ള ടെൻഷനാകട്ടെ, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടി അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. വീട്, കാറ്, മക്കളെ കെട്ടിക്കൽ, അങ്ങനെ തുടങ്ങിയ വിഷയങ്ങൾ ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ജീവിതത്തിൽ സംഭവിച്ചു പോയ വിഷയങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ടെൻഷൻ, നിലവിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങളെക്കുറിച്ച് ടെൻഷൻ, ഏത് ടെൻഷനാകട്ടെ ആ ടെൻഷനിൽ നിന്നൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് മോചനം ലഭിക്കാൻ ഈ ദിക്ർ നമ്മെ സഹായിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ വിഷയം വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ നമ്മുടെ വീട്ടിലേക്ക് സമ്പത്തൊഴുകിയെത്തും, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. ഒരിക്കലും ഭക്ഷണത്തിന് വേണ്ടിയോ വസ്ത്രത്തിന് വേണ്ടിയോ നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയോ നമ്മൾ പ്രയാസപ്പെടേണ്ടി വരില്ല. നല്ല ജോലിയില്ലെങ്കിൽ പോലും, നല്ല വരുമാനമില്ലെങ്കിൽ പോലും, മിൻ ഹൈസു ലാ യഹ്തസിബ്, അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. നമ്മൾ പോലും വിചാരിക്കാത്ത രൂപത്തിൽ ഈ പക്ഷികൾ അവർ കൂട്ടിവെക്കുന്നില്ല, അവർ എടുത്തു വെക്കുന്നില്ല, അവർ സ്വരൂപിച്ചു വെക്കുന്നില്ല, നാളേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കുന്നില്ല. പക്ഷെ അവർക്ക് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് അള്ളാഹു കൊടുക്കുന്നില്ലേ എന്നതുപോലെ അള്ളാഹു നമുക്ക് വേണ്ടതൊക്കെ തരും. സാമ്പത്തികമായ പ്രതിസന്ധി മാറും, ദാരിദ്ര്യം മാറും, കഷ്ടപ്പാട് മാറും, ഐശ്വര്യം കടന്നു വരും, സാമ്പത്തികം കടന്നു വരും, റിസ്ക് വിശാലമാകും, സന്തോഷത്തോടെ സമാധാനത്തോടെയുള്ള ജീവിതം ദുനിയാവിലും നമുക്ക് ലഭിക്കും. അതോടൊപ്പം ഈ മൂന്ന് നേട്ടങ്ങൾക്ക് പുറമെ ഒന്നാമത്തെ നേട്ടം സാമ്പത്തികമായ പ്രയാസങ്ങൾ നീങ്ങി റിസ്ക് വിശാലമാകുന്നു. രണ്ട്, ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നു. മൂന്ന്, എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും നമുക്ക്, പരീക്ഷണങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കുന്നു. ഇതിന്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു, പരലോകത്ത് നമുക്കൊരുപാട് ദറജാത്തുകൾ ഉയരുന്നു. ഇങ്ങനെ പോകുന്നു അതിന്റെ നേട്ടങ്ങൾ. വിശുദ്ധമായ ഖുർആനും അതിന്റെ നേട്ടങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നു, അതുപോലെ നമ്മുടെ ജീവിത മാർഗങ്ങൾ പുരോഗമനം ഉണ്ടാകുന്നു, മഴ ലഭിക്കുന്നു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നേട്ടങ്ങൾ വിശുദ്ധമായ ഖുർആനും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ദിക്റെന്നറിയോ? ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ദിക്റാണ്. വീടുകളിൽ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ധാരാളം ഈ ദിക്റുകൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, ഈ ദിക്ർ നമ്മുടെ നാവിൽ സ്ഥിരമായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് അത്ഭുത നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ദിക്ർ മറ്റൊന്നുമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ, അള്ളാഹുവിന്റെ റസൂലും പരിചയപ്പെടുത്തിയ അത്ഭുതകരമായ ദിക്റാണ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ഇസ്തിഗ്ഫാറാണ് ഇത്രയും നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന അത്ഭുതകരമായ ദിക്ർ. അള്ളാഹുവിനേറെ ഇഷ്ടമാണ്, അള്ളാഹുവിനേറെ തൃപ്തിയാണ്. വിശുദ്ധമായ ഖുർആൻ നമുക്ക് നൽകിയ ഗ്യാരണ്ടിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുത നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നമ്മൾ ചെറുതായി കാണരുത്. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുന്നതോടൊപ്പം ദുനിയാവും ആഖിറവും നേടിയെടുക്കാൻ ഇസ്തിഗ്ഫാർ നമ്മെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന സമയങ്ങൾ ഒരു സെക്കൻഡ് പോലും ചെലവഴിക്കാതെ, അനാവശ്യമായി നമ്മൾ ഉപയോഗിക്കാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതിന് സദാസമയം നമ്മൾ ദിക്ർ ചൊല്ലിയാൽ മതി. നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ കൈകാലുകളെ കൊണ്ട് മറ്റവയവങ്ങളെ കൊണ്ട് മറ്റുള്ള ജോലികൾ ചെയ്യുമ്പോഴും, അടുക്കള ജോലിയാണെങ്കിലും പുരുഷന്മാർ പുറത്തു പോയി ജോലി ചെയ്യുകയാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും നമ്മുടെ നാവിൽ ദിക്ർ ഉണ്ടായിക്കൊള്ളട്ടെ. നമ്മുടെ നാവ് സദാസമയം അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിക്കുക, ഇസ്തിഗ്ഫാറിനെ കൂട്ടുകാരനാക്കുക, ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മൾ വിജയിക്കുക, ഇസ്തിഗ്ഫാർ കൊണ്ട് ദുനിയാവ് നേടിയെടുക്കുക, ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.